എരുമേലി പേട്ട തുള്ളലിന് ആനന്ദ നൃത്തമാടുന്ന ഭക്തർക്കൊപ്പം ദൃശ്യചാരുതയേകി കലാകാരന്മാരും അണിനിരക്കാറുണ്ട്. ആലങ്ങാട് സംഘത്തോടൊപ്പം ചേരുന്നതിന് വേണ്ടി ദേവന്മാരുടെ രൂപഭാവത്തോടുകൂടി തയ്യാറായിരിക്കുന്ന കലാകാരന്മാരോടൊപ്പമാണ് ഞാൻ ഉള്ളത്. ഒരു ദേവലോകത്തിന്റെ പ്രതീതി സമ്മാനിച്ചുകൊണ്ട് കൂപ്പുകൈയോടുകൂടി ഭക്തർ ഇവർക്ക് സമീപത്തേക്ക് എത്തുന്ന കാഴ്ച അത്രയും വർണ്ണ മനോഹരമായി തയ്യാറെടുക്കുകയാണ് ഈ കലാകാരന്മാർ. തൃശ്ശൂരിൽ നിന്നുള്ള കലാകാരന്മാരാണ്, മാളയിൽ നിന്നുള്ള കലാകാരന്മാരാണ്. ഗണപതിയുടെയും മണികണ്ഠസ്വാമിയുടെയും ശിവഭഗവാന്റെയും അയ്യപ്പസ്വാമിയുടെയും പരശുരാമന്റെയും ഒക്കെ ആ വേഷവിധാനങ്ങളോടുകൂടി എരുമേലി പേട്ടതുള്ളലിന് ഒപ്പം ചേരുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന കലാകാരന്മാരാണ് ഇവർ. ഇതിനു മുൻപും പേട്ടതുള്ളലിനായി എരുമേലിയിൽ എത്തിയിട്ടുണ്ട്. ഭക്തർക്കും ഈ കൗതുക കാഴ്ച വളരെ അപൂർവതയോടുകൂടിയാണ് ഭക്തർ ഇവർക്ക് സമീപത്തേക്ക് എത്തുകയും സെൽഫിയും മറ്റും എടുക്കുകയും ഫോട്ടോയും ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. മണികണ്ഠസ്വാമിയുടെ ആ രൂപഭാവത്തോടു കൂടി തയ്യാറായി നിൽക്കുന്ന ആ കുഞ്ഞ് അടക്കമുള്ള കലാകാരന്മാരുണ്ട്. മണികണ്ഠസ്വാമിയായി വേഷവിധാനത്തോടു കൂടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ എരുമേലി പേട്ടതുള്ളലിന് വരാൻ കഴിഞ്ഞത്?
നല്ല സന്തോഷം തോന്നുന്നു.
എന്താണ് പേര്?
അഡ്രിയാൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8-ല്.
ഇതിനു മുൻപ് ഇവിടെ പേട്ടതുള്ളലിന് വന്നിട്ടുണ്ടോ?
ആ, 5 വർഷം. ആ, ഇത് 6-ാമത്തെ വർഷം.
ആറാമത്തെ പ്രാവശ്യമാണ്. 6 പ്രാവശ്യവും മണികണ്ഠസ്വാമിയായി എത്തിയതിന്റെ ഒരു വലിയ സന്തോഷം അല്ലേ?
ആ.
അയ്യപ്പന്റെ അനുഗ്രഹമാകാം 6 തവണ തുടർച്ചയായി ആ വേഷവിധാനത്തോടു കൂടി എത്താൻ പറ്റുക.
ആ, അതെ അതെ.
മറ്റിടങ്ങളിലും ഇതുപോലെ ഈ വേഷവിധാനത്തോടു കൂടി പോകുന്നുണ്ട്? എവിടെയൊക്കെ പോയിട്ടുണ്ട്?
പോകുന്നുണ്ട്. കൊല്ലം, ഇടുക്കി അങ്ങനെയുള്ള ലോങ് സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അത്രേ ഉള്ളൂ.
ഏറെ സന്തോഷമാണ്.
സന്തോഷമാണ്.
എന്തു പറയുന്നു, എത്രാമത്തെ തവണ? ആറാമത്തെ തവണ തന്നെയാണ് ഇവിടെ.
തവണ തന്നെ, ആറാമത്തെ തവണ തന്നെ. സന്തോഷം തോന്നുന്നു.
ഭക്തരൊക്കെ നിങ്ങൾക്കരികിലേക്ക് എത്തി വളരെ അപൂർവതയോട് കൂടിയാണ് ഇങ്ങനെ ഇത്രയും ഭംഗിയായി ഒരുങ്ങിയിരിക്കുന്നതൊക്കെ. ഒരു ദേവലോകത്തെത്തിയ പ്രതീതിയാണ് അവർക്ക്.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്ക് കാണാം, ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് ഭക്തർ അവർക്കരികിലേക്ക് ഈ വേഷവിധാനങ്ങളോട് തയ്യാറെടുത്തിരിക്കുന്ന ഭഗവത് ചൈതന്യമുള്ള ആ രൂപഭാവങ്ങൾക്കരികിലേക്ക് എത്തുകയാണ്. എന്ത് തോന്നുന്നു?
ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. നമ്മളിപ്പോൾ ഒരു തുടർച്ചയായി ഒരു അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ വരുന്നത്. നമ്മളൊരു വഴിപാട് പോലെ എല്ലാ വർഷവും ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇവിടെ അതും അയ്യപ്പൻ്റെ, നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ഒരു വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളതിൽ ഉൾക്കൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു 1000 പേര് കാണുന്നുണ്ടെങ്കിൽ അതിലൊരാളെങ്കിലും നമ്മൾ ദൈവമായിട്ട് കാണുന്നുണ്ട്.
നല്ലത് തന്നെ, നല്ല സന്തോഷം. ഇവിടെ വരാൻ പറ്റുന്നതിൽ കൊല്ലം വരാൻ പറ്റാറുണ്ട്. അതിൻ്റെ നല്ലൊരു സന്തോഷം.
അങ്ങനെ വലിയൊരു ജനക്കൂട്ടമാണ് ഈ ദൃശ്യങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇങ്ങനെ അണിനിരക്കുന്നത്. ഇത് കാണുന്നതിന് വേണ്ടി ഈ അപൂർവ കാഴ്ച, ഒരു ദേവലോകത്തെത്തിയ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ദേവലോകത്തെത്തിയ പ്രതീതിയൊക്കെയാണ് ഭക്തരെ എല്ലാവർക്കും എരുമേലി പേട്ടതുള്ളലിന് കാണുന്നതിന് വേണ്ടിയും ഒക്കെ എത്തിയിരിക്കുന്ന അയ്യപ്പന്മാർക്കുമെല്ലാം ഉള്ളത് ഈ കാഴ്ചകൾ കാണുമ്പോൾ എന്നുള്ളതാണ്. തൃശ്ശൂരിൽ നിന്നുള്ള സംഘം ആറാമത്തെ തവണ എത്തുന്നു. നിങ്ങളുടെ ആ ഒരു കലാസമിതിയെ പറ്റി?
ഞങ്ങളൊരു 21 വർഷമായി മടത്തുംപടിക്ക് വിശ്വകല എന്ന കലാരൂപം തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇവിടെ സ്വാമിയുടെ തിരുസന്നിധിയിൽ ആലങ്ങാട് യോഗത്തിൻ്റെ പേട്ടതുള്ളലിന് വേണ്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഇതോടുകൂടി 6 വർഷമായി ഞങ്ങളുടെ ഒരു വഴിപാടായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങളുടെ വിശ്വകലയുടെ ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ഞങ്ങളോടൊപ്പം നമ്മുടെ ആശാനായിട്ട് ഉണ്ണിച്ചേട്ടൻ, അതോടൊപ്പം തന്നെ കോർഡിനേറ്റർ ഉണ്ട്, അത് പിന്നെ നമ്മുടെ ഡ്രൈവർ ആയിട്ട് സ്റ്റീഫൻ, എല്ലാവരും കൂടി അടങ്ങുന്ന ഒരു സംഘമാണ് ഈ വിശ്വകലയുടെ. ഇനി
രൂപഭാവമൊക്കെ തയ്യാറാക്കി നൽകുന്നത് ആശാനാണോ?
ഞങ്ങൾ ശ്രമിച്ച ഞങ്ങൾ
എത്ര സമയം എടുക്കും ഈ ഒരു രൂപത്തിലേക്കൊക്കെ മാറ്റാൻ?
ഒരുപാട് താമസം വരും.
മേക്കപ്പ് എന്തായാലും ഒരു വേഷത്തിന് 1 മണിക്കൂറെങ്കിലും മേക്കപ്പ് വരുന്നുണ്ട് ഒരു വേഷം ചെയ്യാനായിട്ട്.
മേക്കപ്പ്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ 2:30 ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 മണി 9:30 ആയപ്പോഴേക്കും എല്ലാവർക്കും മേക്കപ്പ് തുടങ്ങി ഒക്കെ ചെയ്തു. 5 വേഷങ്ങൾക്ക് മേക്കപ്പ് എടുക്കാനായിട്ട് 4 മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ്. ഇനിയും അടുത്ത വർഷം വരണം എന്നൊരാഗ്രഹമുണ്ട്. സ്വാമി സഹായിച്ചാൽ അടുത്ത വർഷം നമുക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. സ്വാമി അതെ, വഴിപാടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഒരു നേർച്ച പോലെ തന്നെയാണല്ലേ? ഗണപതി ഉണ്ട് തുടർച്ചയായിട്ടുള്ള 6 വർഷം.
വളരെ ഗംഭീരമാണ്. കാരണം ഞാൻ ഫ്ലവേഴ്സിലെ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഒരു രൂപം കെട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊരു TV channel നമുക്ക് പ്രോഗ്രാം ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ ദൈവങ്ങളെ നമ്മൾ കണ്ണിൽ ദൈവത്തിന്റെ രൂപം കെട്ടാന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷമാണ്. അതിൽ പ്രത്യേക ഒരു നന്ദി പറയുന്നത് എൻ്റെ ആശാനോടാണ്, മനോജ് ചേട്ടനോട്. ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും ഞങ്ങൾക്ക് ഇങ്ങനെ എരുമേലിപ്പേട്ടയിലേക്ക് വരാനുള്ള സന്തോഷമാണ് ഞങ്ങൾക്ക് വരാനുള്ളത്.
കേരളത്തിൽ ഒരുപാട് ഇടങ്ങളിലൊക്കെ പോകാനൊക്കെ പറ്റുന്നുണ്ട്,
പറ്റിയിട്ടുണ്ട്. മഹാരാഷ്ട്ര ഒരുപാട് ഇതിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് കാണുമ്പോൾ കാണുന്ന ഒരു അപൂർവതയായിട്ട് തോന്നുന്നത് ആളുകളൊക്കെ നിങ്ങൾക്കരികിലേക്ക് വരുന്നു, ഫോട്ടോ എടുക്കുന്നു, അത്ഭുതത്തോടു കൂടി നോക്കുന്നു. അവർക്കെല്ലാം എന്തോ ഒരു ദേവലോകത്തൊക്കെ എത്തിയ ഒരു പ്രതീതി.
അതാണ് ഞങ്ങളുടെ ഒരു ഇത്. കാരണം നമ്മൾ അത് കഴിഞ്ഞ നമ്മളാണ്. പക്ഷേ ഇത് ഈ രൂപം അതിനൊക്കെ എല്ലാം ആശാനോട് പ്രത്യേകം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആ ഒരു ദൈവങ്ങളുടെ ആ ഒരു രൂപമാക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇത് തന്നെയാണ് അനുഗ്രഹം. ഓക്കെ.
ഇനിയിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്ന ഈ വേഷവിധാനങ്ങൾക്കൊപ്പം തയ്യാറായി നിൽക്കുന്ന ആളുകൾക്കൊപ്പം തന്നെ ഫോട്ടോ എടുത്ത് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്, സന്തോഷം പ്രകടമാക്കുകയാണ്. അവരുടെ ഒരു സന്തോഷം കൂടിയാണ്, ഭക്തരുടെ ഒരു സന്തോഷം കൂടിയാണ് ഈ വേഷവിധാനങ്ങളൊക്കെ കാണുമ്പോൾ ഉള്ളത്. അയൽ സംസ്ഥാന ഭക്തരടക്കം ഈ വേഷവിധാനങ്ങളോടൊപ്പം തയ്യാറായി നിൽക്കുന്ന ദേവ രൂപങ്ങളോടൊപ്പം ഫോട്ടോകളൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ഇവിടെ നിന്ന് ഭക്തരും മടങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു അപൂർവ കാഴ്ചയും കൂടി കാണാം. പേട്ടതുള്ളൽ കഴിഞ്ഞ് പേട്ട ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ അയൽ സംസ്ഥാന ഭക്തരും കുട്ടികളും കുഞ്ഞയ്യപ്പന്മാരുമൊക്കെ ഈ വേഷവിധാനങ്ങൾക്കൊപ്പം ചേർന്ന് ഫോട്ടോയൊക്കെ എടുത്ത് സന്തോഷത്തോടു കൂടി മടങ്ങുന്ന ആ കാഴ്ചയും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മനോഹരമായി, ഇത്രയും കൃത്യതയോടുകൂടി ഈ വേഷവിധാനങ്ങൾ തയ്യാറായി നിൽക്കുമ്പോൾ അതിനൊപ്പം ചേർന്ന് ഫോട്ടോ എടുക്കുക, അത് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നതും ഭക്തർക്കും ഏറെ അമൂല്യമായ ഒരു ശേഖരമായി മാറുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ആലങ്ങാട് സംഘത്തിന് വേണ്ടിയാണ് ഇവർ എല്ലാവരും ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നത്. ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളലിനോടൊപ്പം ഈ വർണ്ണ മനോഹരമായിട്ടുള്ള കാഴ്ചയും ഉണ്ടാകും. എരുമേലിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജീവനോധിനൊപ്പം മിഥുൻ മുരളി.